എൽഡിഎഫ് പാണപ്പുഴ ലോക്കൽ കുടുംബ സദസ്സ് ഏര്യം ഇഎംഎസ് നഗറിൽ നടന്നു. കല്യാശ്ശേരി എംഎൽഎ എം. വിജിൻ കുടുംബ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കുടുംബ സദസ്സിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. കെ സി മനോജ് അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
LDF Panapuzha local കുടുംബ സദസ്സ് ഏര്യം ഇഎംഎസ് നഗറിൽ വെച്ച് നടന്നു. കല്യാശ്ശേരി എംഎൽഎ എം. വിജിൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ ചോദിച്ചു, ഈ വില കൂടിപ്പോയാൽ എന്താ അവസ്ഥ? അപ്പൊ കഴുതരെ തന്നിട്ട് പറഞ്ഞു, ഇതിനും കൂടി പിടിക്ക്, 1150 റുപ്യാക്കി. എന്നിട്ട് വലിയ പ്രതിഷേധം വന്നപ്പോ മോഡി പറഞ്ഞു, ആടിനെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവാ, 200 റുപ്യ കുറച്ചു. കഴുതി പാരപ്പരുണ്ട്, നമ്മളെ പ്രല്ലുണ്ട് കഴുത. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ മോഡി കഴുതയും കൂട്ടി കൂട്ടിപ്പോവായിരിക്കും. പക്ഷേ നമുക്ക് അവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇനി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എങ്ങാനും കഴിഞ്ഞ് മോഡി തന്നെ വീണ്ടും വന്നാൽ നാലാടിനെയും നാല് കഴുതയും അടിച്ചേൽപ്പിക്കുക എന്ന തന്ത്രമാണ് നരേന്ദ്രമോദിയും കൂട്ടർ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചോദിക്കാൻ വേണ്ടി സാധിക്കണം വളരെ കൃത്യമായിട്ട് മോഡിയോട്, എവിടെ നിങ്ങൾ പ്രഖ്യാപിച്ച 250 രൂപയുടെ പാചകവാതകം? 250 രൂപ ഗ്യാസ് എവിടെ? ഈ രാജ്യത്ത് ചില ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ നമ്മുടെ നാട്ടിൽ വന്ന് മോഡി കൂട്ടിയാലെന്താ കുറച്ചില്ല എന്ന് ചോദിക്കുന്ന ആളുകളോട്, പറയുന്ന ആളുകളോട് നമുക്ക് ശക്തമായി ചോദിക്കണം, 250 റുപ്യക്ക് ഗ്യാസ് തരുന്ന 10 കൊല്ലം മുന്നേ നിങ്ങൾ പറഞ്ഞില്ല, ആ ഗ്യാസ് എവിടെ? എവിടെ? നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർധനവ്. ഞാനതിനെ മറ്റു രാഷ്ട്രീയത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. GST അടിച്ചേൽപ്പിക്കുക, അരിക്ക്, ഗോതമ്പിന്, പാലിനൊക്കെ GST നിത്യോപയോഗ സാധനങ്ങൾക്ക് മുകളിൽ വിലക്കയറ്റുണ്ടാക്കി.
സി മനോജ് അധ്യക്ഷത വഹിച്ചു. CPIM Madayi area secretary V Vinod, Panapuzha area committee അംഗം K Padmanabhan, local secretary K Kunhiraman, area committee അംഗം പി പി പ്രകാശൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ സജിത്ത്, പി പി ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.